ഇതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ. ദാ പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ.
എന്തോ ഇത്?
ഒരു നീണ്ട കഥ. മണ്ണിൽ വിരിഞ്ഞ പൂക്കൾ വാടിയപ്പോൾ ബൈ ഒ പി ഒളശ ഒളശ പി ഒ. തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും ഒളശ. ഇത് വായിച്ചാൽ പെണ്ണുങ്ങൾ കരയും, ആണുങ്ങൾക്ക് കലി വരും, കുട്ടികൾ ചിരിക്കും, സിനിമാക്കാർ വായിക്കും, കാശി തന്ന് വാങ്ങി.
എത്രയോ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ളതാണ് ദിലീപിന്.
സിസ്റ്റർ കാര്യം ചെയ്യൂ, രണ്ട് ബെഡ് റെഡി ആയിക്കോളൂ. ഏഹ് രണ്ട് സിറിഞ്ചിൻ ലോഡ് ചെയ്തുകൊണ്ട്. കട്ടിയുള്ളതെന്നല്ലേ പറഞ്ഞത്? അതെ. ആ സിസ്റ്റർ ഹെവി ഡോസ് ആയിക്കോട്ടെ, കട്ടിയുള്ളതാ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഥയിലേക്ക് കടക്കട്ടെ.
ദിലീപിനെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ട്.
അതെ. എന്താ കാരണം?
ആരായിരുന്നു ദിലീപ്?
ദിലീപ് അർജുനാണ്. അർജുന്റെ ജന്മമാണ് ദിലീപ്.
സത്യമാണോ? ഞാൻ ജീവിതത്തിൽ ഇതുവരെ അതേ പറഞ്ഞിട്ടുള്ളൂ.
ആരത്? ഏതായാലും ചങ്ക് പൊളപ്പ സാധനം തന്നെ. നിനക്ക് മുതലേ അവിടെ കിട്ടി.
അതിൻ്റെ അകത്തൊരു പഴമുണ്ട്, അത് വായിക്കുത്തി കേട്ടോണ്ട്.
അപ്പൊ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ദിലീപ് അർജുനായിരുന്നു. താങ്കളോ?
ഞാൻ കൃഷ്ണനായിരുന്നു.
കൃഷ്ണനായിരുന്നു.
സത്യം പറഞ്ഞ ഇന്നലെ രാത്രി കിണറ്റി കിട്ടിയതാ.
കിണറ്റിന്ന് കിട്ടാൻ ഇതെന്താ തവളെ? ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ. ഇനി ഇത് പണ്ട് നാട് വിട്ടുപോയെന്നതിന് ജോസേട്ടനോ മറ്റോ ആണോ? ജോസ്.
അപ്പൊ അന്നെന്തോ വിരോധം ഉണ്ടായി?
അന്നൊരു ഒരു വിരോധമില്ല, നല്ല ദോസ്തുക്കളായിരുന്നു. ഈ ജന്മത്തിലെ ദിലീപിനെ എന്നെ മനസ്സിലായില്ല.
ഓ, എന്തൊരു ചളിയാടോ, ചളി വാരി അങ്ങ് തെറിപ്പിക്കുവോ.
എനിക്ക് ദിലീപിനെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ ദിലീപിനെ കണ്ട കണ്ടത് കണ്ട ഡേറ്റ് വേണമെങ്കിൽ പറയാം, ഡേറ്റ് ഇല്ല, ആ സിനിമ ഞാൻ പറയാം.
ഈ തള്ള് പുള്ളി ആ പാലാരിവട്ടം പാലത്തിന്റെ തള്ളിയാർന്നെങ്കിൽ പൊളിക്കണ്ടായിരുന്നു, മാറ്റി വെക്കാറ്.
അയാളുടെ കൺമുന്നിലെങ്ങാനും ചെന്ന് പെട്ടാൽ ഇയാളുടെ ബെഡായി കേട്ട് നമ്മുടെ തലച്ചോറ് പൊട്ടിച്ചെതിരായിട്ട് നല്ല ഹോംലി മീൽസ് പരുവത്തിലാകും.
ഇഷ്ടം എന്ന സിനിമ ചെമ്മ തൃശ്ശൂർ ചെമ്മാപ്പിള്ളി സ്ഥലത്താണ് അവിടെ അഭിനയിക്കാൻ വന്നത്. ആ സമയത്ത് എനിക്ക് എസ് ഡി ഒരു ബുള്ളറ്റ് ബൈക്ക് ഉണ്ടായിരുന്നു.
എന്നാ തള്ളായി തള്ളുന്നേ.
ആ ബൈക്കിലാണ് ഞാൻ അവിടെ ചെമ്മാപ്പള്ളിയിൽ ഒരു വർക്ക്ഷോപ്പ് ഇട്ടിട്ട് ഇരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, എവിടെ രണ്ട് മൂന്ന് നടി നടന്മാരൊക്കെ വരുന്നുണ്ട്, കാണാൻ പോണില്ലേ ചോദിച്ചു.
കൊടേന്റെ കമ്പി എന്റെ അണ്ണാക്കിലേക്ക് അങ്ങോട്ട് കുത്തി കയറ്റു. എന്താണ് അവിടെ കുത്തിയിരുന്നേ?
അപ്പൊ ഞാൻ പറഞ്ഞു ദിലീപ് ഒന്ന് വരുന്നുണ്ടോ ചോദിച്ചു. ദിലീപ് ഉണ്ടെന്ന് പറഞ്ഞു. ദിലീപ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആണ് ഞാൻ ആദ്യമായിട്ട് ഒരു നടനെ കാണുന്നത്.
പതിനെട്ട് കൊല്ലം മുമ്പ് ഒളിച്ചോടിപ്പോയ എന്റെ ജോസേട്ടനത്, എന്റെ ജോസേട്ടൻ.
ആണോ? സത്യം?
ചെലപ്പോ വീടന്വേഷിച്ച് വരുന്ന വഴിക്ക് കാലേറ്റി കിണറ്റിൽ വീണാണെങ്കിലോ?
അച്ഛോ, രണ്ട് തളി എനിക്ക് കൂടുതൽ തളി അച്ഛോ. അല്പം മനക്കരുത്ത് എനിക്കുണ്ടായിരുന്നുകൊണ്ടാണ് എന്റെ മാനസിക നില തെറ്റാതിരുന്നത്.
അപ്പോ ഞാനങ്ങോട്ട്.